ആ മുരളിയിൽ ഗാനത്തിൻ തേനരുവി, അരുവിയിൽ വിടരും അരവിന്ദം പോലെന്റെ കരളിൽ തെളിയൂ മണിവർണ്ണ, ഈ കരളിൽ വിടരൂ മുകിൽ വർണ്ണ.
നീ എന്തിനാ എന്നും ഈ പാട് കഴിക്കണേ?
അമ്മേ, ഒരു ദിവസം ഞാനൊരു വലിയ മാല കെട്ടി ഗുരുവായൂരപ്പനിടും.
എന്റെ ദേവരെ, പെണ്ണിന്റെ ഒരു പൂതി. നമുക്കൊന്നും അവിടെ പോകാൻ മേല.
ഞാനൊരു ദിവസം പോകും.
തമ്പുരാക്കന്മാര് കോപിക്കും, ഇവിടുത്തെ പൊറുതി അവർ തീർക്കും.
ഗുരുവായൂരപ്പന് മാലയിട്ട് അവർക്കെന്താ?
ഏനൊന്നും അറിയാൻ മേല പെണ്ണെ, മാളവരെ തീണ്ടാൻ മേല. വലിയ ദേവരെ കാണാൻ പോകാനും പാടില്ല.
ഏൻ കാണും, മാലയും കൊടുക്കും.
ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഇനി എന്റെ പാട്.
ഗുരുവായൂരപ്പ, അടിയനൊരു മാലയും കൊണ്ട് വരട്ടെ, മേടിക്കുവോ?
എടി, നീ എന്തായി കാണിച്ചത്?
പെണ്ണിന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ?
നിന്നോട് ആര് പറഞ്ഞിട്ടാ ഇവിടെ തീണ്ടിയെന്ന്?
അടിയന്റെ ആശ കൊണ്ട് വന്നതാ. ഈ മാല ഗുരുവായൂരപ്പനിടണം.
ഏയ്, നീ തൊട്ടതോ? കൊണ്ടുപോയി കാട്ടിക്കളയൂ.
ഗുരുവായൂരപ്പനെ തൊഴാൻ നിനക്കൊന്നും പറഞ്ഞിട്ടില്ല. പൊക്കോളൂ.
തമ്പ്രാനെ, ഇനി ഞാൻ വരില്ല, ദൂരെ നിന്ന് തൊഴുതോളാം. ഈ മാല അമ്പലത്തിൽ കൊടുത്താ മതി. ഏൻ കുളിച്ചിട്ടാണ് മാല കെട്ടിയത്.
പറഞ്ഞില്ലേ, താണ ജാതിക്കാര് ഇവിടെ വരാൻ പാടില്ല. പൊക്കോളൂ പൊക്കോളൂ.
എന്താ ഇവിടെ?
അല്ല തിരുമേനി, ജാതിയിൽ താന്നവളാ. ഗുരുവായൂരപ്പനെ മാലയിട്ട് തൊഴാമെന്നിരിക്കുന്നു. കാക്ക കുളിച്ചാ കൊക്കാവോ?
അറിയാഞ്ഞിട്ടാവും, കുട്ടിയല്ലേ. ഏതായാലും നിങ്ങളൊക്കെ പോകിൻ പോകിൻ.
അഹമ്മതി അല്ലാതെന്താ, വന്ന് വന്ന് ഗുരുവായൂരപ്പനോടായി കളി. ശിവ ശിവ.
കരയാതെ കുട്ടി, ആചാരങ്ങളൊക്കെ നോക്കണ്ടേ. നിന്റെ പേരെന്താ?
മഞ്ജുള തമ്പ്രാനെ, ഏൻ എന്നും ഗുരുവായൂരപ്പന് മാല കെട്ടും. ഇവിടെ കൊണ്ടുവരണമെന്ന് തോന്നി, അതാ വന്നത്.
സാരമില്ല, നിനക്ക് ഈ മാല ഗുരുവായൂരപ്പന് ചാർത്തണമെന്നല്ലേ ഉള്ളൂ. പ്രാർത്ഥിച്ചുകൊണ്ട് ദാ ഈ ആലിന്റെ കടക്കിൽ വെച്ചോളൂ, ഗുരുവായൂരപ്പൻ സ്വീകരിച്ചോളും. ഭഗവാന് എല്ലാവരും ഒരുപോലെയാ. മനുഷ്യർക്ക് മനുഷ്യരെ കണ്ടുകൂടെങ്കിലും എന്ത് ചെയ്യും? ചെല്ല്, Krishna Guruvayurappa.
ഗുരുവായൂരപ്പ, ഈ മാല അവിടുത്തെ കഴുത്തിലിടാൻ കൊതിച്ചാണ് അടിയൻ വന്നത്. മേലാളന്മാരെ സമ്മതിക്കുന്നില്ല. ഇത് സ്വീകരിക്കണേ.
ഭഗവാനെ, krishna ഗുരുവായൂരപ്പ, ഇതെന്ത് പരീക്ഷണം?